അപ്പോൾ അതാ പച്ചരി പത്ത് കിലോ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ നമ്മളെ ബസ്മതി റൈസ്, അത് ഫ്രൈഡ് റൈസിൻ്റെ അരി, പഞ്ചസാര, ബിരിയാണി അരി, സുർക്ക, ചിരവ. ചിരവല്ലേറ്റ് കുറേ ആയിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അതേമാതിരി കമ്പി. അപ്പോൾ ഞാൻ ഇങ്ങനെ എപ്പോഴായാലും ഒരു റോള് ഒന്നായിട്ട് വാങ്ങലാണ്. സാധാരണ കിട്ടൽ ഒപ്പം ഒമ്പതെണ്ണത്തിനാണ്, ഇന്നിപ്പോൾ പന്ത്രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇതേപോലെ അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് കുറച്ച് കൂടുതൽ വാങ്ങിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇന്ന് എനിക്ക് അത് ഒമ്പത് രൂപക്കാണ് തന്നത്. ഒന്നിന് ഒൻപത് രൂപ വെച്ചിട്ട് ഒറ്റൊന്നി ഓരോന്നിച്ച് വാങ്ങുമ്പോൾ പത്ത് രൂപ. അപ്പോൾ ശർക്കര, മിൽക്ക് മെയ്ഡ്, സവനരി. പിന്നെ ലേസുക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓക്ക് വിശക്കണീൻ്റെ ഒരു ബന്ന് വാങ്ങിയത്, പക്ഷെ അവൾ കഴിച്ചില്ല കേട്ടോ. ലേസിന്ന് കുറച്ച് പൊട്ടിച്ച് കഴിച്ചു, ബാക്കി ഇതിൽ തന്നെ ഉണ്ട്. ആ മാതിരി സവനരി, കസ്കസാണത്, സഹജീരകം, കടുക്. കടുക് ഞാൻ എപ്പോഴും ഒരു കിലോനാണ് വാങ്ങൽ, എപ്പോഴും പറയുന്നതാണ്. അത് ഞാൻ കഴുകി ഉണക്കി കാണ്ടാണ് കുപ്പിയിൽ, വലിയ കുപ്പിയിലിട്ട് വെക്കും. അതിൽ നിന്ന് ചെറിയ കുപ്പി കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കയ്യിൽ പിന്നെ എങ്ങനെ ആവുമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. ഓഫറുണ്ട് അവിടെ. വെച്ചാൽ ഇതിൻ്റെ എല്ലാ ഇതും മോഡൽ കഴിഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ഓഫറുണ്ട്. അപ്പോൾ എല്ലാറ്റിനും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളത് അമ്പത്താറ് രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മ പറയും നിങ്ങൾക്ക് രണ്ടെണ്ണം കൂടി വാങ്ങിച്ചൂടെ എന്ന്, ഞാൻ കുറേ ആയി തിരഞ്ഞ് നടക്കണമെന്ന്. പിന്നെ ഈ സ്പൂൺ ഇങ്ങനെ വാങ്ങിക്കാൻ കാരണം ഈ ഫ്രൂട്ട് സലാഡ്, ഫലൂദ അതൊക്കെ കൊടുക്കണ സമയത്ത് ഒരേപോലത്തെ സ്പൂൺ ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരേ കളറിൽ എന്തായാലും കിട്ടൂല. അപ്പോൾ ഇങ്ങനത്തെ മൂന്ന് സെറ്റ്, ഒരു സെറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് സെറ്റും കൂടി വാങ്ങി. അങ്ങനെ ഒരു നൂറെണ്ണം ആവോളം വാങ്ങിക്കണം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം ഈ അവിടെ മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ പിന്നെ ഒരേപോലെ അളവാകാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്നൊരു സ്പൂൺ കൊണ്ടുപോയിട്ടാണ് വാങ്ങിച്ചതുണ്ട്. ഇതാ ഏസക്കുട്ടിക്ക് ഒരു അടിക്കാട്ട് മുറം, ഒക്കെ ബ്ലൂ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ബ്ലൂ തന്നെ എടുത്തു. നമ്മൾ വീട്ടിലേക്ക് ഒരു മുറം എടുത്താട്ടാ, സ്റ്റാൻഡ് മുറും. അപ്പോൾ ഇതും ബ്ലൂ മതി എന്ന് പറഞ്ഞെടുത്തതാണ്. പിന്നെ ഇത് ഫർദൊക്കെ കഴുകാനുള്ള ഇത്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ലിക്വിഡിൻ്റെ ഇതിലാക്കി വെക്കലാണ്. കോറക്സ് ഇത് ബാത്റൂം കഴുകാൻ മാത്രമല്ല കേട്ടോ ഞാനിവിടെ ചെയ്യൽ. ഇത് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഒരു തുള്ളി നമ്മൾ തുടക്കണ വെള്ളത്തിൽ ഉറ്റിച്ച് കണ്ട് തുടച്ചാൽ ടൈല് നല്ലോണം ക്ലീനാവും. അത് ഒരു മിക്ക ആൾക്കാർക്കും അറിയണ്ടാവില്ല. ഞാനൊരു ദിവസം ഒന്ന് സാമ്പിൾ ചെയ്തതാണ്. പക്ഷേ സ്റ്റീൽമേൽ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കറുത്ത കളറും വരും. സ്റ്റീലിൻ്റെ ജ പിന്നെ പാത്രത്തുമ്മലാവുമ്പോൾ ശ്രദ്ധിക്കും വേണം. ഇത് ഹാൻഡ് വാഷാണ്. അതും ഞാൻ മാതിരി ലിക്വിഡായിട്ട് പിന്നെ സെപ്പറേറ്റ് വാങ്ങിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് വെക്കലാണ്. പിന്നെ ഞാൻ തുടക്കണ തുണി രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ തുട രണ്ട് തുണിയായിട്ട് തുടക്കണുണ്ട്, പക്ഷെ അത് കേടുവരാനായിക്കണം. അപ്പോൾ നമ്മൾ എക്സ്ട്രാ അവിടെ വാങ്ങിച്ച് വെക്കാഞ്ഞാൽ പിന്നെ അപ്പം പിടിച്ച് തിരയാൻ നടക്കേണ്ടി വരും. അതേപോലെ സർഫ്, പിന്നെ ഒരു ചിരവ.
ഈ ചിരവ നമ്മളെ പെരപ്പണിൻ്റെ തീരെ കേടുവന്നതാണ്, പിന്നെ വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ സ്ഥലത്ത് പറഞ്ഞാൽ നമുക്കിങ്ങനെ വെക്കാനും പറ്റില്ല. അപ്പോൾ ഈ ചിരവ വാങ്ങണമെന്ന് കുറേ ആയിട്ട് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാർ നല്ലതും പറയുന്നുണ്ട്, ആകാത്തും പറയുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് പേടിച്ചിട്ട് വാങ്ങാതെ തന്നതായിരുന്നു. പിന്നെ സുർക്ക കുപ്പി വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അച്ചാറും ഇതൊക്കെ ഇടാനുള്ളതല്ലേ. ഇനിയിപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഞാനൊരു ബോട്ടിലിട്ട് വെക്കലാട്ടോ ചെയ്യുക. പിന്നെ ഇത് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു സ്റ്റീലിൻ്റെ ഇതാണ് വാങ്ങൽ. നിങ്ങൾ എപ്പോൾ വാങ്ങുകയാണെന്ന് വെച്ചെങ്കിലും മരത്തിൻ്റെതും പൈ ഇതൊന്നും വാങ്ങണ്ട, സ്റ്റീലിൻ്റെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ഉണ്ടാവും. ഇതിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വില. അപ്പോൾ ഇത് ഇതിന്മേൽ ഫിറ്റ് ചെയ്തതുണ്ട്. ഫിറ്റ് ചെയ്യാനുള്ള ഇതിന് മുപ്പത്തഞ്ച് രൂപ, ഇതിന് നൂറ്റി നൂറ്റി മുപ്പത്തഞ്ച് രൂപയും ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ നമുക്ക് ആകെ വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫിറ്റ് ചെയ്ത് തരാകുമ്പോൾ മുന്നൂറ്റി അമ്പത് രൂപ. അപ്പോൾ എത്ര വ്യത്യാസം വരുന്നുണ്ടായിരുന്നു? നൂറ് രൂപേൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞങ്ങൾക്കിങ്ങനെ സെപ്പറേറ്റ് മതിയെന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് കൊടുത്തതാണ്. പിന്നെ ഇതിന്മേൽ ഫിറ്റ് ചെയ്യാനുള്ള മുപ്പത്തഞ്ച് രൂപേൻ്റെ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല, നമ്മളടുത്തുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഓരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കൽ. ഇനി ഇത് കംപ്ലീറ്റും പൊട്ടിച്ചിട്ട് ഒരു ബോട്ടിലിൽ ഇട്ട് വെക്കും. നമ്മൾ ആവശ്യത്തിന് ഓരോന്ന് ഓരോന്ന് എടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ ഇതേമാതിരി കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഡ്രസ്സൊക്കെ വാസനയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണ ഉള്ളൊരിതാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ബോട്ടിലാണ്. അപ്പോൾ ആ ബോട്ടിലും ഞാൻ അതേമാതിരി പേര് എഴുതി ഒട്ടിച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് എപ്പോഴും ബോട്ടിലിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് കണ്ടല്ലോ പേര് എഴുതി ഒട്ടിച്ചേക്കണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഇതാണ്. അപ്പോൾ വെറുതെ വേസ്റ്റായി കണ്ട് ബോട്ടിൽ വാങ്ങേണ്ട ആവശ്യമില്ല. ഇതിന് മുന്നൂറ്റി അഞ്ഞൂറ്റി ഇരുപത് റുപ്യ. ഇതെനിക്ക് എക്സ്ട്രാ വില കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്, എങ്കിലും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് കാലത്തൊരാഗ്രഹമായിരുന്നു കേട്ടോ ഇതൊന്ന് വാങ്ങണമെന്ന്. അപ്പോൾ എക്സ്ട്രാ ഭയങ്കര വില ആയതുകൊണ്ട് ഇങ്ങനെ മറിച്ച് നിന്നതായിരുന്നു. ഞാൻ നല്ല ഒരു റോസ് കളറായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഏസക്കുട്ടി ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പം. എനിക്ക് ബ്ലൂ ആണ് ഇഷ്ടം, എനിക്കത് തീരെ ഇഷ്ടമില്ല, പിങ്ക് വേണ്ട പിങ്ക് വേണ്ട എന്ന് പറഞ്ഞ് പിന്നെ ഇതാക്കിയപ്പോൾ ഞാൻ ആ പിങ്ക് ഒഴിവാക്കിയിട്ട് നല്ല ബ്ലൂ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. കുട്ടികളെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ പർച്ചേസിങ് ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ വിചാരിച്ചു നോമ്പിൻ്റെ ഇടയിലൊരു പർച്ചേസിങ് ഉണ്ടോ, അത് അങ്ങനെ സാധാരണ പോവലൊന്നുമില്ല. കഴിയണ സമയത്ത് ഞാൻ എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ വാങ്ങിക്കാണ്ടായതുകൊണ്ട് തന്നെയാണ് ഞാനും കൂടെ പോയത് കേട്ടോ. അല്ലാതെ കാക്ക ഇങ്ങനെ ഇതിനൊന്നും കൊണ്ടുപോകലില്ല. നമ്മൾ പുറത്ത് പോകുമ്പോൾ കിടക്കുന്നല്ലാതെ ഇതിനായിട്ടൊന്നും പോവലില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ കുറച്ച് അൽക്കുലുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടാകുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ പോവാഞ്ഞാൽ പറ്റൂലെന്ന് തോന്നി. മെയിനായിട്ട് എനിക്ക് സ്പൂണാണ്. സ്പൂൺ ഇങ്ങനെ സെറ്റാക്കി വാങ്ങി വെക്കാഞ്ഞാൽ എനിക്ക് തോന്നി ഇനി ഇടയ്ക്കിടയ്ക്കുള്ള ഈ ചെറിയ സാധനങ്ങൾ വാങ്ങലൊക്കെ നിർത്തും ചെയ്യാമല്ലോ, അത് വിചാരിച്ചിട്ടാണ് സ്പൂൺ വാങ്ങിച്ചിട്ടുള്ളത്.
നമ്മുടെ വീട്ടിൽ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഫ്രൂട്ട് സലാഡും ഫുഡിങ്ങൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസിൻ്റെ ചെറിയ സ്പൂണല്ലേ വാങ്ങുക. അത് പിന്നെ നമ്മൾ അങ്ങനെ വേസ്റ്റ് ഇടല്ലേ ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ സമ്മന്തിക്ക് അച്ചാറ്റിക്ക് അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഈ സ്പൂൺ ഇടും ചെയ്യുക, പിന്നെ ഇങ്ങനത്തെ ഇതിലേക്ക് കൊടുക്കും ചെയ്യുക എന്നുള്ള നിലക്കാണ് ഞാൻ ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചാൽ അത് നമുക്ക് എപ്പോഴും ഉപയോഗമാവും. മറ്റേത് നമ്മൾ അതിനോട് കൂടിയിട്ട് പിന്നെ വേസ്റ്റിലൂടെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വാങ്ങൽ കുറക്കും ചെയ്യുക എന്നുള്ള നിലക്കാണ്. എപ്പോഴായാലും നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ചെറുങ്ങനെ പരിപാടി ഇല്ലാതെ നിൽക്കില്ല. എപ്പോഴായാലും മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ അത്ര ഈ സ്പൂണ് വാങ്ങണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.